ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിരിക്കുന്ന? നേരെ മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം പൊട്ടിച്ചിട്ടാണ്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. വെളിച്ചെണ്ണ ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതിനുശേഷം ഉള്ളിട്ടിട്ട് ഒരു 2-3 ഉള്ളി ഉപ്പിട്ട് വാടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിയിട്ട് പിന്നെ മിക്സ് ചെയ്യാണ്. പിന്നെ എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോൾ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. അങ്ങനെ ഇട്ട് ഇളക്കി നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം പേസ്റ്റ് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം, പിന്നെ ചുവന്നുള്ളി ഒക്കെ കൂടി മിക്സാക്കിയ പേസ്റ്റാണ്. അതൊന്നിട്ട് വഴറ്റി പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ടൊന്ന് മിക്സാക്കണം. തക്കാളിയും പച്ചമുളകും ഇട്ടതിന് ശേഷം നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിന് ശേഷം നല്ല ഒന്ന് വാടിയതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഉള്ളിയും ഇതൊക്കെ എടുത്തിട്ട് പേസ്റ്റ് ആക്കണം. നമ്മൾ മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് ആക്കണ്ടേ. പിന്നെ ഇത് പൊടികളാണ്: മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി. പിന്നെ ആ പേസ്റ്റാക്കി ഉള്ളി എടുത്ത് പേസ്റ്റാക്കിയില്ലേ, അത് ഇതിൽ കൂടെ മിക്സ് ആക്കണേ. അപ്പോഴാണ് നമുക്ക് ആ തേങ്ങ അരച്ചില്ലെങ്കിലും അതിന്റെ ആ തേങ്ങ അരച്ച പോലത്തെ ഒരു കുറുക്ക് കിട്ടണത് ഈ ഒരു ഉള്ളി അരപ്പിലാണ്. ഉള്ളി എടുത്ത് പേസ്റ്റാക്കിയതിനെ കുറിച്ച് നമ്മൾ തിക്കായിട്ട് കറിക്ക് തിക്കായിട്ട് ഇരിക്കും, തേങ്ങ അരച്ച പോലെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ ഈ പൊടികളൊക്കെ അതിലേക്ക് ഇടുക. എന്നിട്ട് അതിന്റെ ഒരു പച്ചമണമാവുന്ന പോലെ നല്ല അതുവരെ വഴറ്റുക. പിന്നെ മിക്സിയിൽ നമ്മൾ അതിന്റെ ഒരു പേസ്റ്റ് ഉണ്ടാവില്ല ബാക്കി, അതും കൂടി മിക്സ് ആക്കിയിട്ട് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിളപ്പിക്കണം. പക്ഷെ പൊടി ഒന്ന് മണം മാറിയതിന് ശേഷം, പച്ച മണം മാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചത്. ഒന്ന് നല്ല മിക്സാക്കിയതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കണം. അപ്പം ആ ഉള്ളി പേസ്റ്റ് ആക്കുന്ന തിക്നെസ് ആട്ടോ. അത് ഏത് ചിക്കൻ കറി ആണെങ്കിലും ഏത് കറി നമ്മൾ കുറച്ച് ഉള്ളി വഴറ്റി എടുത്തിട്ട് ബാക്കി ഇങ്ങനെ കുറച്ച് അരച്ചിട്ടുണ്ടെങ്കിൽ അരച്ച് പേസ്റ്റാക്കി കറിയിലിട്ട കറിക്കൊരു തിക്നെസ് കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. എന്താ ഉള്ളി വാട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ പൗഡർ നമ്മളെ കണക്കനുസരിച്ചിട്ടുള്ള നമുക്ക് എത്രയും പൊടികൾ വേണ്ടിച്ചാൽ അതിനനുസരിച്ചിട്ട്, അതൊക്കെ ഓരോരുത്തരുടെ അളവല്ലേ, അതിനനുസരിച്ച് പൊടികളിടുക. പിന്നെ ആ പൊടികളുടെ മണം മാറിയതിന് ശേഷം ഈ പേസ്റ്റ്, അരച്ച പേസ്റ്റ് ഇടുക. വെള്ളമായിട്ട് തിളപ്പിക്കുക, വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, എഗ്ഗ് ഇടുക. ഇനി ചിക്കൻ കറി ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യുക. പൊടികളിട്ട് തിളപ്പിച്ചതിന് ശേഷം ചിക്കൻ ഇടുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ്. ഞാൻ ഈ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പണികൾ കഴിയാൻ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.